എന്നോടെ ഫോട്ടോ സാദാ ചിത്രമല്ലെന്നും എൻ ഫോട്ടോ ജീവൻ തുടിക്കുന്നതാണ്.
അപ്പൊ എൻ്റെ ഫോട്ടോ ഒരു സാധാ ചിത്രമല്ല, അത് ജീവൻ തുടിക്കുന്നൊരു ഫോട്ടോ ആണ് എന്നുള്ളതാണ് ഈ ഇദ്ദേഹം ഈ ഒരു പെരിന്തൽമണ്ണക്കാരനാണ് അദ്ദേഹം. എനിക്ക് മറ്റു വിവരങ്ങളൊന്നും എനിക്ക് അറിഞ്ഞുകൂടാ, മുമ്പൊരിക്കൽ ഞങ്ങൾ സംസാരിച്ചിട്ടുണ്ട്, ആ ഒരു വിവരം മാത്രമേ എനിക്ക് ഇദ്ദേഹത്തെക്കുറിച്ചുള്ളൂ. അപ്പോൾ ഇത് ഈ ഒരു പാട്ടിന്റെ വരി എന്താണ് സുന്നത്ത് ജമാഅത്തിന് വിരുദ്ധമായത് എന്നുള്ളതാണ്.
പ്രിയമുള്ള സുഹൃത്തുക്കളെ, സഹോദരന്മാരെ, ഉമ്മാനെ തല്ലിയാലും ന്യായീകരിക്കാൻ ആളുകളുണ്ടാകുമെന്നാണ്. അതായത് എന്ത് തോന്നിവാസം ചെയ്താലും ആ തോന്നിവാസങ്ങൾക്കൊക്കെയും ന്യായീകരിക്കാൻ പല ആളുകളും പ്രത്യക്ഷപ്പെടുമെന്ന് ഒരു ചൊല്ലുണ്ടല്ലോ, അത് യാഥാർത്ഥ്യമായിട്ട് തോന്നുകയാണ്. ഇപ്പോൾ നിങ്ങൾ കേട്ടത് തൊട്ടു മുമ്പ് കേട്ട ആ പാട്ടിൻ്റെ വിശദീകരണമാണ്. ആ പാട്ട് പാടിയ പാട്ടെന്താണ് എന്നുള്ളതിനെ വിശദീകരിച്ചു കൊണ്ടുപോവുകയാണ്. ഇദ്ദേഹത്തിൽ നിന്നും ഇതൊരു പുതിയ സംഭവമല്ല. മുമ്പ് വളരെ വൾഗറായിട്ട് ഷിർക്കിലേക്കൊക്കെ പോകുന്ന തരത്തിലുള്ള പാട്ടുണ്ടായിരുന്നു. മടവൂരാരാ പടച്ചോനാന്ന് ചോദിച്ചാ പടച്ചോനാണെന്ന് നീ പറഞ്ഞോ, എൻ്റെ മടവ എൻ്റെ പടച്ചോൻ മടവൂരാണ് എന്നൊക്കെ തുടങ്ങിയ പാട്ട് ഒരു വിദ്വാൻ പാടി. ആ പാട്ട് പാടിയ ആളെ ന്യായീകരിച്ചുകൊണ്ട് ഇദ്ദേഹം മുമ്പും വന്നിട്ടുണ്ട്. ആ ഒരു സംഭവം കൂടെ കേട്ടിട്ട് ഇദ്ദേഹം ചോദിച്ച ചോദ്യത്തിന് നമുക്ക് മറുപടി പറയാം.
ഇന്ന് രാവിലെ ഞാനൊരു വീഡിയോ ഇട്ടിരുന്നു, മടവൂരാരോ പടച്ചോനാണോ എന്നൊരു പാട്ടൊക്കെ പാടിയൊരു വീഡിയോ ആയിരുന്നു. ആ പാട്ടൊരു പക്ഷേ ഈ സമയത്ത് വീഡിയോ കാണുന്ന ആളുകൾ ആ പാട്ട് കേട്ടില്ലെങ്കിൽ ഞാൻ കേൾപ്പിക്കാൻ വേണ്ടിയിട്ട് ആ പാട്ടൊന്ന് വെക്കാം.
പടച്ചോനാണോ ചോദിച്ചവനോടീ ചൊല്ല്, അതേ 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 മടവൂർ.
ആ അപ്പോൾ ഇതായിരുന്നു ആ പാട്ട്. അപ്പൊ പലരും പറഞ്ഞിരുന്നു ഈ പാട്ട് വഹാബികൾ ഉണ്ടാക്കിയതാണ്, അങ്ങനെ മടവൂരിനാരെ പടച്ചോനാക്ക, അത് സുന്നത്ത് ജമാഅത്തിന്റെ അഖീദക്കെതിരാണല്ലോ എന്നൊക്കെയാണ് ആ ഒരു ആളുകൾ അതിൽ പലപ്പോഴും കമന്റ് ഇട്ടിരുന്നതും. ഞാനും അങ്ങനെ തന്നെ വിചാരിച്ചത്. കാര്യം ഇത് എന്താ അങ്ങനെ പടച്ചോനാണെന്ന് മറ്റു വീഡിയോ ഉള്ളത്, ഇതാണെങ്കിൽ ഈ വീഡിയോയുടെ പേരിലൊക്കെ ഉള്ളത് സുന്നത്ത് ജമാഅത്തിന്റെ ആളുകൾ തന്നെയാണ്. പക്ഷെ അങ്ങനെ ഒന്ന് വൈകുന്നേരം എനിക്കൊരു ഉസ്താദ് വിളിച്ചു, സക്കരിയ എന്ന് പേരുള്ള പെരിന്തൽമണ്ണയിലുള്ള ഒരു ഉസ്താദാണ്. ഉസ്താദ് എന്നോട് പറഞ്ഞു, ഇങ്ങനെ നിങ്ങളുടെ വീഡിയോയിൽ വന്ന ആ മറ്റേ മടവൂരാട മറ്റേ മടവൂരാര പടച്ചോനാണോ എന്നുള്ള പാട്ട് എഴുതിയത് ഞാനാണ്, അഞ്ചെട്ട് വർഷങ്ങളായിട്ട് ഞാൻ പാട്ട് എഴുതുന്ന ഒരാളാണ്, അപ്പൊ ആ പാട്ടിന്റെ സത്യാവസ്ഥ ഇതാണ് എന്ന് പറഞ്ഞുകൊണ്ടാണ് ഉസ്താദ് എനിക്ക് വിളിച്ചത്. അപ്പൊ അദ്ദേഹം മടവൂർ ഷെയ്ഖിനെ വല്ലാതെ ആദരിക്കുന്ന, ആത്മീയമായ ആ ഒരു പ്രഭയിൽ അംഗീകരിക്കുന്ന ഒരാളാണെന്ന് അദ്ദേഹത്തിന്റെ സംസാരം എനിക്ക് മനസ്സിലായി. അപ്പൊ അദ്ദേഹം എനിക്ക് ഇരുപത്തിരണ്ട് മിനിറ്റ് ദൈർഘ്യമുള്ള ഒരു വീഡിയോ അയച്ചു. അതിൽ മടവൂർ ഷെയ്ഖിനെ കുറിച്ചിട്ട് ഈ ഒരു പാട്ട് വന്ന പശ്ചാത്തലത്തിൽ അദ്ദേഹവുമായിട്ട് അറിയുന്ന മടവൂർ ഷെയ്ഖിനെ വളരെ അങ്ങേയറ്റം ആ ഒരു അദ്ദേഹത്തിന്റെ ആ ഒരു സൂഫി പദവിയിൽ അംഗീകരിക്കുന്ന ഒരാൾ ചോദിച്ച സംശയത്തിന്റെ മറുപടി കൂടി എനിക്ക് അയച്ചിട്ട് പറഞ്ഞു, ഇത് നിങ്ങൾ എന്റെ ഈ ഭാഗം വിശദീകരിച്ചുകൊണ്ട് നിങ്ങൾ പറയണം. കൂട്ടത്തിൽ എനിക്കൊരു ടെക്സ്റ്റ് അയച്ചു തന്നു. അതിൽ അദ്ദേഹം പറയുന്നുണ്ട് ഈ പാട്ടുണ്ടായ പശ്ചാത്തലം എന്താണെന്നുള്ളത്. അദ്ദേഹം എനിക്ക് എഴുതി അയച്ചതാണ് ഞാൻ വായിക്കുന്നത്. മടവൂരാര പടച്ചോനാണോ എന്ന് ചോദിച്ചതിനോടുള്ള മറുപടി അതേ നാണയത്തിൽ ഒരു ആലങ്കാരിക ഭാഷയിൽ പറയുകയാണ്. അപ്പൊ അദ്ദേഹം മടവൂരാര പടച്ചോനാണോ എന്ന് പലപ്പോഴും മടവൂരിന്റെ ആ ഒരു വിലായത്തിനെ കുറിച്ചിട്ടോ അദ്ദേഹത്തിന്റെ ഒരു സൂഫിയാക്കളുടെ പദവിയൊന്നും അറിയാത്ത ആളുകൾ ഇങ്ങനെ പടച്ചോനാണോ എന്ന് കളിയാക്കലുണ്ട്. അപ്പൊ അതേ നാണയത്തിൽ ഒരു കാവ്യഭാഷയിൽ പ്രതികരിച്ചതാണ്. അതാണ് ആ പാട്ടിലുള്ളത്. മടവൂരിൽ, അതായത് മടവൂരിൽ പ്രത്യക്ഷപ്പെടുന്നത് പടച്ചവൻ തന്നെയാണ്, സർവശക്തനായ ഏകനായ ആദ്യവും അന്ത്യവുമില്ലാത്ത അള്ളാഹുവിന്റെ കുതിരത്തുകളാണ് മടവൂർ ഷേഖിലൂടെ വെളിവായത്. അല്ലാതെ മടവൂർ ഷേഖിന് യാതൊരു കഴിവും കരുത്തുമൊന്നുമില്ല എന്ന സൂഫി ഭാഷയെ അദ്ദേഹം ഈ കവിതയിലൂടെ കൊണ്ടുവന്നതാണ് എന്നാണ് അദ്ദേഹം എനിക്ക് അയച്ച ടെക്സ്റ്റിൽ പറയുന്നത്. ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയിൽ അലീം എന്നൊരു ഇതുകൂടി ചേർക്കുന്നുണ്ട്. അപ്പൊ ഉദ്ദേശിച്ച ഒരു ആലങ്കാരിക ഭാഷയാണ്, ഉദ്ദേശിച്ച ഒരു ആലങ്കാരിക ഭാഷ.
മനുഷ്യന്മാരുടെ ഒരവസ്ഥ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കണം.
അഞ്ച് വഖത്ത് നിസ്കാരം, അതിനു മുമ്പ് അള്ളാഹു അല്ലാതെ മറ്റൊരാളും ആരാധനക്കർഹനില്ല, അള്ളാഹുവാണ് എൻ്റെ പടച്ചോൻ എന്ന് അംഗീകരിച്ചവരാണ് മുസ്ലിമീങ്ങൾ. അത് വീണ്ടും അഞ്ച് വഖത്ത് നിസ്കാരത്തിലും അല്ലാത്തതിലും ബാങ്കൊലി ബാങ്കൊലിയായിട്ടും അല്ല അങ്ങനെയൊക്കെയും അത് വീണ്ടും വീണ്ടും നമ്മൾ ഉണർത്തി ആവർത്തിച്ച് ഊട്ടി ഉറപ്പിച്ചുകൊണ്ടേയിരിക്കുകയാണ്. അത് അങ്ങനെ മുസ്ലിമായ ഒരു മനുഷ്യന്റെ വായിൽ നിന്നും അള്ളാഹുവാണ് പടച്ചവൻ എന്ന് പറയുന്നതിന് പകരം സൃഷ്ടികളാണ് എൻ്റെ പടച്ചോൻ എന്ന് പറഞ്ഞാൽ അതിനൊക്കെയും സാഹിത്യത്തിന്റെ ഓമനപ്പേരിട്ടുകൊണ്ട് ന്യായീകരിക്കുന്ന ഇത്തരത്തിലുള്ള ആളുകളെ കുറിച്ച് എന്താണ് പറയാനുള്ളത്? അപ്പൊ ഇദ്ദേഹം ചോദിച്ച ചോദ്യം ഇവിടെ എന്താണ്? ആ പാട്ടിന് എന്താണ് കുഴപ്പം? എന്താണ് ഇവിടെ ഇസ്ലാമിന് അത് എതിരായിട്ട് എവിടെയാണ് വരുന്നത് എന്നാണ് ചോദിക്കുന്നത്. എന്താ പാട്ടിന്റെ ആകത്തുക? അദ്ദേഹം തന്നെ പറഞ്ഞല്ലോ, പാടുന്നത് മടവൂർ വലിയനെ കുറിച്ചാണ്. മടവൂർ വലിയ വലിയ മഹാനാണ്, സുന്നികൾക്കാർക്കും സംശയമൊന്നുമില്ല. പക്ഷേ ആ ഒരു വിശ്വാസത്തെ കളങ്കപ്പെടുത്തി അതിനെ തെറ്റിദ്ധരിപ്പിക്കുകയാണ് ഇന്ന് ഇത്തരത്തിലുള്ള ചില ആളുകൾ ചെയ്യുന്നത്. ഇദ്ദേഹം പാടിയത് എന്താ? മടവൂർ വലിയന്റെ ഫോട്ടോക്ക് ജീവനുണ്ട്. അപ്പം ഇതിനു മുമ്പ് പാടി വെച്ചത് മടവൂർ പടച്ചോനാണ്, മടവൂർ ദൈവമാണ്. ഇനി അടുത്ത സ്റ്റെപ്പ് എന്താ? മടവൂരിന്റെ ഫോട്ടോക്ക് ജീവനൊക്കെ ഉണ്ട്, അതുകൊണ്ട് ഇനിയിപ്പോ അടുത്തത് ഇനിയിപ്പോ അടുത്ത പാട്ടിൽ എന്താ ഇറങ്ങാൻ പോകുന്നത്? അള്ളാഹു ആലം. ചിലപ്പോ മടവൂരിന്റെ ഫോട്ടോ ഒക്കെ വെച്ചിട്ട് ചിലപ്പോ ആരാധന തുടങ്ങാനുള്ള ഒരു നീക്കത്തിലേക്കായിരിക്കും ഇനി പോകുന്നത്. എന്താണ് സുഹൃത്തുക്കളെ ഇതൊക്കെ? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഉമ്മത്തല്ലേ നമ്മൾ? ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് നബി മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് വേണ്ടിയിട്ട് ആയിഷ ഉമ്മ ബീവി ഒരിക്കൽ ഒരു നുമ്രുക്ക വാങ്ങി, ഒരു കുഷ്യൻ, ഒരു തലയണ വാങ്ങി. അത് വാങ്ങിയിട്ട് വീട്ടിൽ വെച്ച് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ വന്നാൽ വലിയ സന്തോഷമാവുമല്ലോ, അവിടുത്തെ തൃപ്തി എനിക്ക് കിട്ടുമല്ലോ എന്ന് കരുതിയിട്ട് ആയിഷ ഉമ്മ ബീവി അത് തയ്യാറാക്കി വെച്ചപ്പോ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ആ വാതിലിന്റെ ഭാഗത്ത് നിന്നു, അകത്തേക്ക് പ്രവേശിച്ചില്ല. മുഖം വല്ലാതെ അങ്ങ് ആ ഒരു വിഷമവും ആ ഒരു അതിനോടുള്ള ഒരു വെറുപ്പും ദേഷ്യവുമൊക്കെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മുഖത്ത് ആയിഷ ഉമ്മ ബീവി വായിച്ചെടുത്തു. എന്നിട്ട് ആയിഷ ഉമ്മ ബീവി പറഞ്ഞൊരു വാക്കുണ്ട്, യാ റസൂലല്ലാഹ് അതൂബു ഇലല്ലാഹി വ ഇലാ റസൂലി, ഞാൻ ഞാൻ തൗബ ചെയ്യുന്നു നബിയെ, അങ്ങ് എനിക്ക് പൊരുത്തപ്പെട്ടു തരണം. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് ഡയറക്റ്റ് ചോദിക്കുകയാണ്, നബി അങ്ങ് എനിക്ക് പൊരുത്തപ്പെട്ടു തരണം എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് പറഞ്ഞുകൊണ്ട് മാതാ അദ്നബ്തു, എന്ത് തെറ്റാണ് ഇവിടെ ഞാൻ ചെയ്തത് നബിയെ എന്ന് ചോദിച്ചപ്പോ അള്ളാഹു റസൂൽ പറഞ്ഞത് എന്താ? മാ ബാലു ഹാദിഹി നുംറുഖ, ഇതെന്താണ്, ഇതെന്ത് ക്വസ്റ്റ്യനാണ്, ഇതെന്ത് തലയണയാണ് എന്ന് ചോദിച്ചു. ഞാനത് അങ്ങേക്ക് വേണ്ടി വാങ്ങിയതാണെന്ന് പറഞ്ഞപ്പോ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞൊരു മറുപടി ഇവിടെ എൻ്റെ ഈ സുഹൃത്ത് പ്രത്യേകം ഒന്ന് മനസ്സിലാക്കണം. അവിടുന്ന് പറയാണ്, ഇന്ന അസ്ഹാബ ഹാദിഹി സുവർ യൗമൽ ഖിയാമ. ഇത്തരത്തിൽ ചിത്രം വരക്കുകയും ബിംബങ്ങൾ ഉണ്ടാക്കുകയും ചെയ്യുന്ന ആളുകൾക്കൊക്കെ നാളെ ആഖിറത്തിൽ ഖിയാമത്ത് നാളിൽ അവരെയൊക്കെ ശിക്ഷിക്കപ്പെടും. യുഖാലു ലഹും, അവരോട് പറയപ്പെടും, അഹ്യൂ മാ ഖലഖ്തും, നിങ്ങൾ സൃഷ്ടിച്ചതിനൊക്കെ നിങ്ങൾ ജീവൻ കൊടുക്കുക എന്ന് അവരോട് പറയപ്പെടുമെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞിട്ടുണ്ട്. എന്നിട്ട് അവിടുന്ന് പറയുകയാണ്, ഇന്നൽ ബൈത്തല്ലദീ ഫീഹി സൂറ, ഒരു വീട്ടിലൊരു രൂപമുണ്ടാക്കി വെച്ചിട്ടുണ്ടെങ്കിൽ ലാ തുദ്ഖുലുഹുൽ മലായിക, അവിടെ റഹ്മത്തിന്റെ മലക്കുകൾ പ്രവേശിക്കുകയില്ല എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിച്ചിട്ടുണ്ട്. ഇത് ബുഖാരിയിലും മുസ്ലിമിലും ഇമാം അഹ്മദ് എന്നിവരും മാലിക് എന്നിവരും ഒക്കെ റിപ്പോർട്ട് ചെയ്ത സ്വഹീഹായ ഹദീസാണ്. അത്തരത്തിൽ ചിത്രം വരക്കുകയും രൂപമുണ്ടാക്കുന്നതിനൊക്കെ വളരെ കർശനമായി നിരോധിച്ച ഒരു നേതാവിന്റെ അനുയായികളാണ് ഈ പറയുന്നത്. ഫോട്ടോക്ക് ജീവനുണ്ട്, ആ ഫോട്ടോക്ക് വലിയ ബർക്കത്തുണ്ട്, ഫോട്ടോക്ക് ജീവനുണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് രംഗപ്രവേശനം നടത്തുന്നത്. അപ്പൊ ഇത് ഇസ്ലാമിനെതിരെയാണ് എന്നതിൽ എന്താണ് സഹോദര തർക്കമുള്ളത്? അതുകൊണ്ട് നിങ്ങൾ പറഞ്ഞത് തെറ്റാണ്, അത് നിങ്ങൾ തിരുത്തണം. എന്നിട്ട് ഇദ്ദേഹം പറയുന്നൊരു വാക്കുണ്ട്, അതെന്താ? ഇന്ന് സുന്നത്ത് ജമാഅത്തിൽ നിന്നൊക്കെ പണ്ഡിതന്മാരൊക്കെ മാറി ചിന്തിച്ചു തുടങ്ങി എന്നാണ് പറയുന്നത്.
നിർഭാഗ്യരെന്ന് പറയട്ടെ, വിവരമുള്ള ആളുകൾ പോലും ഇന്ന് സുന്നത്ത് ജമാഅത്തിന്റെ കാര്യങ്ങൾ ആ ഒരു വിശ്വാസ ആദർശങ്ങളിൽ നിന്ന് മാറിപ്പോവുക എന്നുള്ളതാണ്.
ഇങ്ങനെ തോന്നിവാസം പാടുന്ന ആളുകൾക്കൊക്കെ ഓശാന പാടുന്നവരാണ് സുന്നികൾ എന്നാണ് ഇദ്ദേഹം മനസ്സിലാക്കി വെച്ചിട്ടുള്ളതെങ്കിൽ അതങ്ങ് തിരുത്തിയേക്ക്. ഇത്തരത്തിൽ തോന്നിവാസം പാടുന്നവരല്ല സുന്നികൾ എന്ന് പറയുന്നത്. എവിടെയെങ്കിലും ഒന്ന് പട്ടുവിരിച്ചെന്ന് കേൾക്കുമ്പോഴേക്കും അവിടെയൊക്കെ പോയി അങ്ങ് സിയാർത്ത് ചെയ്യുന്നവരല്ല സുന്നികൾ എന്ന് പറയുന്നവർ. സുന്നികൾ എന്ന് പറയുന്നവർ ബഹുമാനപ്പെട്ട നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ തങ്ങൾ കാണിച്ചു തന്ന, അവിടുത്തെ സ്വഹാബത്ത് കാണിച്ചു തന്ന ആ പാന്താവ് പിൻപറ്റി ജീവിക്കുന്ന ഉസ്താദുമാരിലൂടെ, ായ പണ്ഡിതന്മാരിലൂടെ, ഗ്രന്ഥങ്ങളിലൂടെ മനസ്സിലാക്കി പഠിപ്പിച്ചു തന്ന കാര്യങ്ങളനുസരിച്ച് ജീവിക്കുന്നവർക്കാണ് സുന്നികൾ എന്ന് പറയുന്നത്. ആ വിശ്വാസധാരയിൽ നിന്നെല്ലാം തെറ്റി തോന്നിയതുപോലെ ശിർക്കൻ പാട്ടുകൾ പാടിയിട്ട് സാഹിത്യം എന്ന ഓമനപ്പേരിട്ട് വിളിക്കുന്ന ഇത്തരത്തിലുള്ള ആളുകൾക്കാണ് സുന്നി എന്നാണോ താങ്കൾ മനസ്സിലാക്കി വെച്ചിട്ടുള്ളത്? അതൊരിക്കലും ശരിയല്ല. താങ്കൾ പറഞ്ഞത് തിരുത്തണം. ഇനി വലിയ ഒരു അപരാധം ഇവിടെ ഇദ്ദേഹം പറയുന്നത്, ഇദ്ദേഹം ഇതിനെയൊക്കെ ഖിയാസാക്കുന്നത്, അതായത് ഈ പാടിയ ഈ ഇങ്ങനെ തോന്നിവാസം പാടിയ ഈ പാട്ടിനൊക്കെ ഇദ്ദേഹം താരതമ്യം ചെയ്യുന്നത് മുഹീദ്ദീൻ മാലയോടാണ്. അദ്ദേഹം പറയുന്നൊരു വാക്കുണ്ട്, അത് കേട്ടിട്ട് വരാം.
നമ്മൾ ആലോചിക്കുക, ഒരു മാസം ജീലാനി ദിനത്തിന്റെ ഒരു മാസല്ലേ. മൊഹീദ്ദീൻ ഷേഖിനെ കുറിച്ച് കോഴിക്കോടുകാരനായ ഖാദി മുഹമ്മദ് നൂറ്റാണ്ടുകൾക്ക് മുൻപ് ഒരു ഒരു പത്തറുന്നൂറ് ഒരു ആയിരത്തി നാനൂറ് അഞ്ഞൂറ് ആ വർഷത്തിലല്ലേ മൊഹീദ്ദീൻ മാല എന്ന കാവ്യം രചിച്ചത്. അതിൽ കുപ്പിക്കകത്തുള്ള വസ്തുവിനെ പോലെ നിന്റെ ഹൃദയം കാണുന്നു, എന്തൊക്കെയാണ് മറ്റേ ഈ നരകം കാക്കും മലക്ക് പറഞ്ഞു, അങ്ങനെ ഒരുപാട് ആ ഒരു ഭക്തകാവ്യത്തിൽ പറയുന്നുണ്ട്. ഇന്നാണ് ആ ഒരു ഗാനം ഇറങ്ങിയിരുന്നതെങ്കിൽ, ആ ഒരു കവിത ഇറങ്ങിയിരുന്നെങ്കിൽ ഞാൻ പറയുന്നു, ഇവിടെയുള്ള ഉസ്താദുമാരടങ്ങുന്ന ഒരു വിഭാഗം അതിനെ എതിർക്കുമായിരുന്നു. മശായിഖന്മാരെ ലോകവും സുന്നത്ത് ജമാഅത്തിന്റെ തസവുഫിന്റെ ലോകവും ഒക്കെ അറിയാതെ പോയിട്ട് ഇതിനെയൊക്കെ കീറി മുറിക്കുന്ന ഒരു സാഹചര്യം. എനിക്ക് ഈ ഉസ്താദിനെയോ ഒന്നും എനിക്ക് നേരിട്ട് പരിചയമില്ല. ഒരു അദ്ദേഹത്തിന്റെ ഈ ഒരു ഗാനം സുന്നത്ത് ജമാഅത്തിന്റെ അല്ലെങ്കിൽ തസവുഫിന്റെ ഒരു ആശയ ആദർശങ്ങൾക്ക് വിരുദ്ധമായിട്ട് എനിക്ക് തോന്നിയിട്ടില്ല.
ആ മൊഹീദ്ദീൻ മാല ഇന്ന് പാടുകയാണെങ്കിൽ ഈ പറയുന്ന മൂല്യാക്കന്മാര് ഉസ്താദുമാരൊക്കെ ഇതിനെ തള്ളുമെന്നാ പറയുന്നത്. നിങ്ങൾ എന്താണ് മനസ്സിലാക്കിയത്? മൊഹീദ്ദീൻ മാല എന്ന് പറയുമ്പോൾ കടപ്പുറത്ത് കാറ്റുകൊള്ളാനിരിക്കുമ്പോൾ മനസ്സിൽ തോന്നിയതൊക്കെ കുറിച്ചു വെച്ചതാണ് എന്നാണോ നിങ്ങൾ മനസ്സിലാക്കിയത്? ഒരിക്കലുമല്ല. ബഹുമാനപ്പെട്ട ഖാളി മുഹമ്മദ് അവറുകൾ എന്നിവർ ആ മൊഹീദ്ദീൻ മാല ഉണ്ടാക്കിയത് എന്താണ് എന്നുള്ളതൊക്കെ, അതിന് എങ്ങനെയാണത് ഉണ്ടാക്കിയത്, അത് എവിടുന്ന് കിട്ടിയതാണ് എന്നുള്ളതൊക്കെ അതിന്റെ തുടക്കത്തിൽ തന്നെ മഹാനവറുകൾ പറയുന്നുണ്ട്. അതിന്റെ പതിനൊന്ന്, പന്ത്രണ്ട്, പതിമൂന്ന്, പതിനാല്, പതിനഞ്ച് ആ വരികളൊക്കെ നോക്കിയാൽ നിങ്ങൾക്കത് കൃത്യമായിട്ട് മനസ്സിലാക്കാൻ കഴിയും. എന്തുകൊണ്ടാണ് ഉസ്താദുമാർ മൊഹീദ്ദീൻ മാല തള്ളാത്തത്? അത് പഠിക്കാൻ ഭാഗ്യമില്ലാത്ത അധഭാഗ്യവാന്മാരായ ഇത്തരത്തിലുള്ള ആളുകൾ മൊഹീദ്ദീൻ മാലയെ കുറവാക്കുകയാണ്. എങ്ങനെ? ഇന്ന് മൊഹീദ്ദീൻ മാലറ്റം പാടുകയാണെങ്കിൽ അത് ഈ ഉസ്താദ്മാർ തള്ളിയിട്ടുണ്ടാകും എന്നുള്ളത്. അത് മൊഹീദ്ദീൻ മാലയെക്കുറിച്ച് നിങ്ങൾ പഠിക്കാത്തത് കൊണ്ടാണ്. ഞാൻ അധഭാഗ്യൻ എന്ന് വെറുതെ പറഞ്ഞതല്ല. അതിന്റെ പന്ത്രണ്ടാമത്തെ വരിയിൽ തന്നെ കാണാം, പാലിലെ വെണ്ണ പോൽ ബൈത്താക്കി ചൊല്ലുന്നൻ ഫാക്കിയമുള്ളവർ ഇതിനെ പഠിച്ചവർ. പാലിലെ വെണ്ണ പോലെ നേർന്ന വളരെ ലൈറ്റായിട്ട് ഞാൻ ഇത് കാവ്യങ്ങളാക്കി മഹാനായ മൊഹീദ്ദീൻ ഷേഖ് റളിയല്ലാഹു അൻഹുവിന്റെ ചരിത്രങ്ങൾ ഈ കാവ്യത്തിലൂടെ ആ സംഭവങ്ങളൊക്കെ പറയുന്നുണ്ട്. ഭാഗ്യമുള്ളവരെ ഇതിനെ പഠിക്കുള്ളൂ എന്ന് മഹാനവറുകൾ പറയുന്നുണ്ട്. അപ്പൊ ഭാഗ്യമില്ലാത്തവർ ഇതിനെ പഠിക്കാതെ ഇത്തരത്തിലുള്ള മൊഹീദ്ദീൻ മാലയെ അപകീർത്തിപ്പെടുത്തും. അങ്ങനെ അതെല്ലാം കഴിഞ്ഞ് അതിന്റെ പതിനഞ്ചാമത്തെ വരിയിൽ കാണാൻ കഴിയും, അവർ ചൊന്ന എങ്ങനെയാണ് ഈ മൊഹീദ്ദീൻ മാല ഉണ്ടാക്കി എന്നുള്ളതാണ് മഹാനായ ഖാളി മുഹമ്മദ് അവർ പറയുന്നത്. അവർ ചൊന്ന ഫൈത്തിന്നും ബഹിജ കിതാബിന്നും അങ്ങീനെ തെക്കുമീല തന്നിന്നും കണ്ടോവർ. പ്രിയമുള്ള സുഹൃത്ത് മനസ്സിലാക്കണം, ഇങ്ങനെ മടവൂരാരാ പടച്ചോനാന്ന് ഇങ്ങനെ മനസ്സിൽ വരുന്നതൊക്കെ ഇങ്ങനെ വായി തോന്നുന്നതൊക്കെ കോതൊക്കെ പാട്ട് എന്ന് പറഞ്ഞു കേട്ടിട്ടില്ലേ എന്നതുപോലെ പാട്ടാക്കിയതല്ല. ബഹിജ എന്ന് പറയുന്ന ബഹിജ കിതാബുകളുണ്ട്, ബഹിജ ഒരുപാട് കിതാബുകളുണ്ട്. ബഹിജ ബഹിജത്തുള്ള ബഹിജ എന്ന മഹാനായ ഇമാം ഷത്തുനുഫി റളിയല്ലാഹു അൻഹു കിതാബ് ബഹിജ ഉണ്ട്, അങ്ങനെ നിരവധി ബഹിജകളുണ്ട്. അങ്ങനെ ബഹിജ കിതാബ് കിതാബ് നോക്കിയിട്ടും അങ്ങനെ തെക്മില തെക്മില എന്ന് പറയുന്ന അത് തെക്മില എന്ന് പറയുന്നത് ഒരു സ്വന്തം ഒരു കിതാബല്ല, മറിച്ച് ഫുതുഹുൽ ഗൈബ് എന്ന് പറയുന്ന മഹാനായ ഗൗസുൽ ആലം തങ്ങളുടെ മകൻ രചിച്ച ഒരു കിതാബുണ്ട്. ആ കിതാബിന്റെ തെക്മില, അതായത് നൂറ്റി അറുപത്തി നൂറ്റി അറുപത്തി ഏഴ് മുതൽ നൂറ്റി എഴുപത്തി ഒന്നാമത്തെ പേജ് വരെയുള്ള ഒരു തെക്മിലയുണ്ട്. അതിനുശേഷവും തെക്മിലകളുണ്ട്. അഥവാ ഒരു വലിയ ഗ്രന്ഥത്തിന്റെ തെക്മിലകളാണ്. ആ ഏതായിരുന്നാലും അങ്ങനെയുള്ള ഗ്രന്ഥങ്ങളൊക്കെ നോക്കിയിട്ടാണ്, അതൊക്കെ പരതിയിട്ടാണ്, അങ്ങനെ രേഖാമൂലമാണ് മൊഹീദ്ദീൻ മാല ഉണ്ടാക്കിയിട്ടുള്ളത്. അതല്ലാതെ ഇത്തരത്തിൽ തോന്നിയതൊക്കെ പാടിയിട്ട് അതൊക്കെ സുന്നിയാണ്, അതൊക്കെ സൂഫിസമാണെന്ന് പറഞ്ഞതല്ല എന്ന് ഈ സുഹൃത്ത് മനസ്സിലാക്കണം. അതുകൊണ്ട് നിങ്ങൾ പറഞ്ഞത് നിങ്ങൾ തിരുത്താൻ തയ്യാറാകണം. എന്ത് ഇത്തരത്തിലുള്ള പാട്ടുകൾക്കൊക്കെ ഇങ്ങനെ നിങ്ങൾ സാഹിത്യം പറഞ്ഞുകൊണ്ട് നിങ്ങൾ ഇത്രക്ക് വെള്ളപൂശേണ്ട ഒരു കാര്യവുമില്ല. കാരണം ഇതൊക്കെ തെറ്റാണ് എന്നുള്ളത് മദ്രസയിൽ പോകുന്ന കുട്ടികൾക്ക് വരെ അറിയാം. അങ്ങനെ ഇങ്ങനെ മുസ്ലിമീങ്ങൾ പേര് കളയാൻ വേണ്ടിയിട്ട് മുസ്ലിമീങ്ങളെല്ലാം തൗഹീദിൽ നിന്നും തെറ്റിപ്പോകുന്ന രീതിയിലുള്ള ഇത്തരത്തിലുള്ള പാട്ടുകൾക്കൊക്കെ ന്യായീകരിച്ചുകൊണ്ട് എന്തിനാണ് നിങ്ങൾ ഇങ്ങനെ സ്വയം വഷളാകുന്നത് എന്തിനാണ് എന്ന് വളരെ വിനയത്തോടുകൂടെ എൻ്റെ ഈ സുഹൃത്തിനെ ഞാൻ ഉണർത്തുകയാണ്. അതുപോലെ ഇത്തരത്തിലുള്ള പാട്ടുകൾ പാടിയിട്ട് മുസ്ലിമീങ്ങളെ മൊത്തത്തിൽ നിങ്ങൾ അപമാനിക്കരുത് എന്ന് എൻ്റെ പാടിയ സുഹൃത്തിനോട് പറയുകയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല നല്ലത് മനസ്സിലാക്കാനും മനസ്സിലാക്കി ജീവിക്കാനും അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകുമാറാകട്ടെ.